Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.
Edassery Jewellery, Kalady.
Beautiful.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
കടൽ കായൽ മത്സ്യങ്ങളുടെ കൊതിയൂറുന്ന രുചി വൈവിധ്യം ഇനി മഞ്ഞപ്രക്കാർക്കും ആസ്വദിക്കാം. മഞ്ഞപ്ര ചുള്ളി റോഡിൽ പുല്ലത്താൻ കവല ഫെഡറൽ ബാങ്കിന് സമീപം പച്ചമീൻ ആദായക്കട പ്രവർത്തനം തുടങ്ങി. മലയാളികളുടെ തീന്മേശയിൽ മുന്തിയ സ്ഥാനമാണ് മത്സ്യവിഭവങ്ങൾക്കുള്ളത്. മീൻകറിയും മീൻ വറുത്തതും മത്സ്യത്തിന്റെ മണവും രുചിയും ഒത്തുചേർന്ന അങ്കമാലി മാങ്ങാക്കറിയുമില്ലാതെ അങ്കമാലിക്കാരുടെ ഭക്ഷ്യ മെനു പൂർത്തിയാകില്ല. ഇതിനാവശ്യമായ എല്ലാത്തരം ഫ്രഷ് മീനുകളും ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുകയാണ് മഞ്ഞപ്ര ഫെഡറൽ ബാങ്കിന് സമീപമുള്ള പച്ചമീൻ ആദായക്കടയിൽ. കടലിൽ നിന്നും കായലുകളിൽ നിന്നും പുഴകളിൽ നിന്നുമെല്ലാം പിടിച്ചെടുക്കുന്ന എല്ലാ ഇനത്തിൽപ്പെട്ട മീനുകളും ഞൊടിയിടയിൽ തന്നെ ഉപഭോക്താക്കളിൽ എത്തിക്കുകയാണ് പച്ചമീൻ ആദായക്കടയുടെ ലക്ഷ്യമെന്ന് മാനേജിംഗ് പാർട്ണർ ജെയിംസ് മാത്യു പറയുന്നു.
മഞ്ഞപ്ര SNDP കവലയിൽ പുതിയ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. അങ്കമാലി, കോതമംഗലം, കട്ടപ്പന, പുത്തൻകുരിശ്, അങ്ങനെ ഒട്ടേറെ സ്ഥാപനങ്ങൾ നിലവിലുണ്ട്. എല്ലാം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. ഇവിടെയും അതുപോലെ ഒരു സ്ഥാപനം തുടങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അത് ഇന്നിവിടെ യാഥാർത്ഥ്യമായി. വളരെ റീസണബിളായ റേറ്റിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ചാള, അയല, ചെമ്മീൻ, കരിമീൻ, മുള്ളൻ, കിളിമീൻ, നെയ്മീൻ, ചെമ്പല്ലി, കേര, ഏരി തുടങ്ങിയ സാധാരണ ഇനം മത്സ്യങ്ങൾക്ക് പുറമെ ചിരപരിചിതമല്ലാത്തതും എന്നാൽ അതീവ രുചികരവുമായ ഒട്ടേറെ ഇനം മത്സ്യങ്ങളും പച്ചമീൻ ആദായക്കടയിൽ കാണാം. ഇടനിലക്കാരില്ലാതെ ഹാർബറുകളിൽ നിന്ന് നേരിട്ടെത്തിച്ച് ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് മത്സ്യം നൽകുന്നതെന്ന് സ്ഥാപനത്തിന്റെ സെയിൽസ് കോർഡിനേറ്റർ ബിജു വർഗീസ് പറഞ്ഞു.
ഈ മീൻകടയും കൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധാരണക്കാരൻ മുതൽ എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന എല്ലാത്തരം മീനുകളും മുനമ്പം, വൈപ്പിൻ, എറണാകുളം ഹാർബർ, അതേപോലെ തന്നെ നമ്മുടെ ചെല്ലാനം ഹാർബറുകളിൽ നിന്ന് നേരിട്ട് മീൻ എടുക്കുകയും ആദായ വിലയിൽ നിങ്ങൾക്ക് എത്തിക്കുകയും ചെയ്യുന്നതാണ് ഈ കടയുടെ ദൗത്യം. അതേപോലെ നമുക്കിവിടെ ഉള്ള സ്പെഷ്യൽ ഐറ്റംസ് കൊഴുവ, ചാള, അയില തൊട്ട് അങ്ങ് നെയ്മീൻ മുന്തിയ എല്ലാവിധ മത്സ്യങ്ങളും ഇവിടെ നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്.
മഞ്ഞപ്ര മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോളി മാടൻ ആദായക്കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മഞ്ഞപ്ര നിവാസികളെ സംബന്ധിച്ച് ഇതൊരു വലിയൊരു അനുഗ്രഹം കൂടിയാണ്. നല്ല മീൻ നമുക്ക് ലഭ്യമാകുന്ന ഒരു സ്ഥാപനമാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള മത്സ്യങ്ങളും അവർ ഡ്രസ്സ് ചെയ്ത് വളരെ നല്ല രീതിയിൽ തന്നെ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ട് തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോ ഈ സ്ഥാപനത്തിന് മഞ്ഞപ്ര മർച്ചന്റ് അസോസിയേഷന്റെ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജു ജോസ്, പഞ്ചായത്ത് സെക്രട്ടറി പി പി രാജേഷ്, SNDP ശാഖാ പ്രസിഡന്റ് ഇ കെ സുബ്രഹ്മണ്യൻ, ആദായക്കട മാനേജിംഗ് പാർട്ണർമാരായ James Mathew, V A Jason, sales marketing manager Beena Rojan, online sales coordinator Biju Varghese, അഭ്യുദയകാംക്ഷികൾ, ഉപഭോക്താക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മാനേജിംഗ് പാർട്ണർ ജെയിംസ് മാത്യു ആദ്യ വിൽപ്പന നടത്തി. നല്ല പെടയ്ക്കണ പച്ചമീൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ധൈര്യസമേതം കടന്നു ചെല്ലാവുന്ന സ്ഥാപനമാണ് മഞ്ഞപ്രയിലെ പച്ചമീൻ ആദായക്കട. ഇഷ്ടപ്പെട്ട മത്സ്യ ഇനങ്ങൾ തെരഞ്ഞെടുത്ത് ചെത്തി മിനുക്കി കഷണങ്ങളാക്കി നൽകാൻ വിദഗ്ധരായ തൊഴിലാളികളും സജ്ജരാണ്. മീൻകടയോട് ചേർന്ന് വൈകാതെ തന്നെ ഇറച്ചിക്കടയും ആരംഭിക്കാനാണ് മാനേജ്മെന്റ് ലക്ഷ്യമിടുന്നത്.
നല്ല എക്സ്പീരിയൻസ് ആണ്. നല്ല വെറൈറ്റി മീനുകളുണ്ട്. നല്ല നല്ല ഫ്രഷ് മീനുകളാണ് എല്ലാവരും. ഇത് റേറ്റ് എല്ലാം മിതമായ വിലയാണ്. ഇത് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നല്ല രീതിയിൽ ഈ സ്ഥാപനം മുന്നോട്ട് പോകും.
വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
MV Chacko Jewellers, Angamaly.